ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടയ്ക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപ വിലയുള്ള ലെനോവയുടെ രണ്ട് ടാബ്ലറ്റുകൾ സ്വന്തമാക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
സോ വീക്കെൻഡ് എപ്പിസോഡ് അങ്ങനെ അവസാനിച്ചിരിക്കുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എവിക്ഷനൊന്നും നടന്നില്ല. നമ്മുടെ ഉണ്ട രതീഷാണ് പുറത്തു പോയിരിക്കുന്നത്. എവിക്ഷൻ നടന്നിരുന്നെങ്കിൽ ആ നോറ പുറത്തു പോകുമെന്നാണ് നമുക്ക് ലഭിച്ച സൂചനകൾ. നോറയ്ക്കായിരുന്നു ഏറ്റവും വോട്ട് കുറവ്, അതിന് മുകളിൽ ഋഷിയായിരുന്നു. എന്തോ നോറയുടെ ഭാഗ്യം കൊണ്ട് ഒരു എവിക്ഷൻ കൂടി നടത്തിയില്ല. അങ്ങനെ ഈ ആഴ്ച നോറ രക്ഷപ്പെട്ടു. ശരണ്യയുടെ തുണി ബഹിഷ്കരണം ഒഴികെ മറ്റൊന്നും പ്രത്യേകിച്ച് ഇന്നത്തെ എപ്പിസോഡിൽ എനിക്ക് എടുത്തു പറയാൻ തോന്നുന്നില്ല. മഞ്ഞുമൽ ബോയ്സിൻ്റെ ടാസ്ക് ചെയ്തത് വളരെ നന്നായി തോന്നി. ജാസ്മിൻ്റെ ഒരവസ്ഥ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ജാസ്മിൻ്റെ ഒരു അവസ്ഥ വളരെ ഭയാനകമായിരിക്കും. ഒരുപക്ഷെ ഹോസ്പിറ്റലിലൊക്കെ പ്രവേശിപ്പിച്ച് കാണുമെന്നാണ് പറഞ്ഞിരുന്നത്. ഒരുപക്ഷെ അത് ലൈവിലായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. നിലവിൽ ഇന്നത്തെ എപ്പിസോഡിൽ, അതായത് ഈ രണ്ട് എപ്പിസോഡും ഒരു ദിവസമാണ് ഷൂട്ട് ചെയ്യുന്നത്. സോ ഗബ്രി പോയ ഏതാനും നിമിഷങ്ങൾക്കകം ജാസ്മിൻ വളരെ ആക്റ്റീവായി ഒരു പ്രശ്നമില്ലാതിരിക്കുന്നു. അതാണ് എന്നെ ഏറ്റവും അധികം അതിശയിപ്പിച്ചത്. അതായത് പല പ്രേക്ഷകർക്കും അറിയാത്തൊരു കാര്യം, ഇത് രണ്ട് ദിവസം ഷൂട്ട് ചെയ്യുന്നതല്ല, ഇത് ഒരു ദിവസം ഷൂട്ട് ചെയ്യുന്നതാണ്. അതായത് ആദ്യത്തെ എപ്പിസോഡ് ഷൂട്ട് ചെയ്തതിന് ശേഷം അടുത്ത ദിവസമായി മത്സരാർത്ഥികൾ പറഞ്ഞതിന് ശേഷം ഏതാണ്ട് അരമണിക്കൂറിനുള്ളിലാണ് അടുത്ത എപ്പിസോഡ് ഷൂട്ട് ചെയ്യുന്നത്. സോ ഗബ്രി പോയി ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ നോർമലായിരിക്കുന്ന ജാസ്മിനെയാണ് കാണാൻ സാധിക്കുന്നത്. ജാസ്മിൻ ഒരു കുലുക്കവുമില്ല, ചെറിയ ഒരു വിഷമം ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ഗബ്രി ഔട്ടായപ്പോൾ, അതായത് ഏതാനും മിനിറ്റുകൾക്കോ മണിക്കൂറുകൾക്കോ മുമ്പ് കാണിച്ച എന്തെങ്കിലും തരത്തിലുള്ള ഒരു വേദന ഉള്ളിലുള്ളതായി എനിക്ക് തോന്നിയില്ല. ഒരുപക്ഷെ ഇനി അങ്ങോട്ട് ബിഗ് ബോസിന് ലഭിക്കാൻ പോകുന്ന ഏക കണ്ടന്റ് നമ്മുടെ ശരണ്യയുടെ തുണി ബഹിഷ്കരണം മാത്രമായിരിക്കും. കഴിഞ്ഞ സീസണിൽ ലച്ചു നല്ല രീതിയിൽ ബഹിഷ്കരിക്കാൻ ശ്രമിച്ചതാണ്, എന്നാൽ ഇടയ്ക്ക് പോകേണ്ടി വന്നു. ശരണ്യ ആ ദിവസങ്ങളിലൊന്നും വലിയ ബഹിഷ്കരണം നടത്തിയില്ല. എന്നാൽ പോകെ പോകെ ബഹിഷ്കരണത്തിലേക്ക് പോകുന്ന മട്ടാണ്. ഇത് പറയുമ്പോൾ ചിലർ നമ്മളെ വിമർശിച്ചേക്കാം, സദാചാരവാദികളാണോ ഇങ്ങനെയൊക്കെ പറയാൻ. അത്യാവശ്യം നല്ല ഡ്രസ്സാണ് ശരണ്യ ധരിച്ചിരിക്കുന്നത്, ഇഷ്ടമുള്ള ഡ്രസ്സ് ധരിക്കാൻ ആർക്കും അവകാശമുണ്ടെന്നൊക്കെ ചോദിച്ചേക്കാം. എൻ്റെ അഭിപ്രായം അങ്ങനെ തന്നെയാണ്, ഇഷ്ടമുള്ള ഡ്രസ്സ് ആർക്കും ധരിക്കാം, ഡ്രസ്സിങ്ങിലൊന്നും ആരെയും കുറ്റം പറയാൻ പാടില്ല. എന്നാലും ശരണ്യയുടെ ഇന്നത്തെ ഡ്രസ്സ് അത്ര ഭംഗിയായി എനിക്ക് തോന്നിയില്ല. ഒരുപക്ഷെ ഹിന്ദി ബിഗ് ബോസിലൊക്കെ അവിടെ കാണുമ്പോൾ നല്ല രസമായി തോന്നും. നമ്മുടെ മലയാളം ബിഗ് ബോസിൽ ഒരുപക്ഷെ ശരണ്യയെ പോലുള്ളവർ ഇങ്ങനെ ഡ്രസ്സ് ബഹിഷ്കരിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഞരമ്പ് രോഗികളായ കൂടുതൽ ബിഗ് ബോസ് പ്രേമികളെ സൃഷ്ടിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോ പ്രത്യേകിച്ച് എടുത്തു പറയാൻ ഒന്നും തന്നെ എനിക്ക് തോന്നുന്നില്ല. അതിലേറ്റവും അധികം ശ്രദ്ധിക്കപ്പെട്ടത് ജാസ്മിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡും അതുപോലെ തന്നെ നമ്മുടെ ശരണ്യയുടെ ആ ഈ ഒരു വസ്ത്ര ബഹിഷ്കരണവുമാണ്. അപ്പോൾ ഈ എപ്പിസോഡിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.